അങ്ങനൊന്നുമില്ലേ?
ഇപ്പൊ വാപ്പാന്റെ പേരിന്റെ അക്ഷരമൊന്നും വെക്കൂലല്ലോ ഞങ്ങളെ.
ബാപ്പാടേന്നില്ല, ഞങ്ങളെ മൂന്നാളതും തന്നെയല്ലേ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ ഉണത്തുകൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. സത്യം പറയലോ, ഇന്നലെ നന്നായിട്ട് അങ്ങോട്ട് ഉറങ്ങിക്കണു ഞാൻ. പിന്നെ എന്താ പരിപാടി? പർവീൻ, അറിയോ? ഓക്കെ, എന്താണ് വിശേഷം? ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ, ഉഷാറല്ലേ? കുറേ ആൾക്കാർ പറയാ പിന്നെ ഓളവിടെ ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിക്കല്ലേ, ഫോണും പിടിച്ച് നിൽക്കണോ? പിന്നെ ഫോണ് പിന്നെ പിന്നെ 4-5 ദിവസം കഴിഞ്ഞിട്ട് പിടിച്ചിട്ട് കാര്യമുണ്ടോ അല്ലേ? പരി എൻ്റെ അഭിപ്രായം എന്താ? പിടിക്കേണ്ട സമയത്ത് പിടിച്ചണ്ടേ അല്ലേ? അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ? ഞങ്ങൾ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്താ പറയുക, പേരിടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിടാൻ വേണ്ടിയിട്ട് ചർച്ചയിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങളെ പേരിടണ്ടേ?
പേരിടണം.
എന്താ പേരിടണ?
പേരെന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരെ പറ്റിയ നല്ല പേര് വരികയാണെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാലോ.
അങ്ങനെയല്ലേ?
കമന്റ് ചെയ്താല് ഇവിടെ പോണിന്റെ മുന്നേ തന്നെ.
പക്ഷെ പേര് ഞാനൊരു പേരിട്ടീനു, ഫാത്തിമ അല്ലേ?
ഓലോട് പെണ്ണാണെങ്കിൽ ഫാത്തിമ, ആണെങ്കിൽ മുഹമ്മദ്. ഇക്കുറപ്പ് രണ്ടും പാടെ വിളിക്കുന്നത്.
ഞാൻ ഭയങ്കര ടെൻഷനിലാണേ. അപ്പൊ ഈ ഫാത്തിമ എന്ന് വിളിക്കണോ അതോ മുഹമ്മദ് വിളിക്കണോന്ന്
ഫാത്തിമ വിളിക്കാന്ന് പറഞ്ഞെടുത്ത് എളുപ്പം.
അതായത് മനസ്സിലായില്ല, അതായത് ജനിച്ച ഉടനെ തന്നെ കൈ കൊടുന്നിരുമ്പോ ബാങ്ക് കമത്തോ കൊടുക്കുമ്പോ പിന്നെ ഫാത്തിമ എന്നോ അല്ലെങ്കിൽ അങ്ങനെ വിളിക്കണ്ടേ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ. ഉമ്മ പേരെന്താ?
ആ പേരിട്ടായി.
എന്താ ഇടുക?
പേരമ്മ എല്ലാവരും പാടെ ആലോചിച്ച് പേരിടാ. ഫാത്തിമാനെ വിളിച്ചോണല്ലോ. ഞാൻ കൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട നോക്കിയിട്ട് നമുക്ക് ഇടണം.
എന്റെ പേര് വെച്ചിടണോ? എന്റെ പേരിന്റെ അക്ഷരം വെച്ചിടണോ?
എന്റെ പേരിന്റെ അക്ഷരം
അങ്ങനെ പറയല്ലേ.
നോക്കാം, നമുക്ക് നോക്കട്ടെ.
അങ്ങനെ നോക്കട്ടെ.
ഇപ്പൊ ആപ്പാടെ പേരിന്റെ അക്ഷരം വെക്കലൊന്നുമില്ല.
എല്ലാവർക്കും എന്തെങ്കിലും ഒരു വിക്കല് എന്റെ പേരിന്റെ അക്ഷരം എന്ന് പറയുമ്പോ.
ഇപ്പൊ ആപ്പാന്റെ പേരിന്റെ അക്ഷരം വെക്കലൊന്നുമില്ല.
പറയാ നമ്മൾ
അതൊന്നുമില്ലല്ലോ അപ്പൊ.
അങ്ങനൊന്നുമില്ലേ?
ഇപ്പൊ ആപ്പാന്റെ പേരിന്റെ അക്ഷരമൊന്നും വെക്കൂലല്ലോ ഞങ്ങളെ.
ബാപ്പാടേന്നില്ല, ഞങ്ങളെ മൂന്നാളതും തന്നെയല്ലേ.
പാപ്പാന്റെ
ആ അങ്ങനെ. ആ ഓക്കെ. എന്താ നിങ്ങളെ അഭിപ്രായം? പേരെങ്ങനെ എങ്ങനെ വേണം?
പേര് ഇപ്പൊ അങ്ങനെ നല്ല പേരൊക്കെ അതൊക്കെ ഇട്ടിടാം.
ഇംഗ്ലീഷ് പേര് വേണോ, അറബിക് പേര് വേണോ, മലയാള പേര് വേണോ?
ഗൾഫിലെല്ലാവരോടെങ്കിലും ചോദിച്ചാ നല്ല മോഡൽ പേരിട്ടു.
ഞങ്ങൾക്ക് പേരിടാം നമുക്ക്. മോഡൽ പേര് ആരെങ്കിലും പറയും ബ്ലോഗില്.
നമുക്ക് എല്ലാവർക്കും പാടെ ആലോചിച്ചിട്ടേ പേര്.
അല്ല, ബ്ലോഗിൽ ആരെങ്കിലും പറയൂലേ, ഓർക്കുണ്ടാവല്ലോ ഒരിത്.
ആ പറയാ. ആ അത് ശരി കേട്ടോ, ആഗ്രഹം അല്ലേ? ആ അത് ശരി, അത് നല്ലൊരു തീരുമാനം അല്ലേ അനുസേ?
ആ അപ്പൊ ഓലും പറയും, നമുക്ക് ഇഷ്ടമുള്ളൊരു പേരിടാലോ. ആ നമുക്ക് വിളിച്ചിട്ട് നമുക്ക് അല്ലേ നമുക്ക്
എന്ത് എന്ത് ഓക്കെ.
ജെൻസി എന്താ പറയുക, ഞാൻ ഇടങ്ങാറായി പോയിട്ടിട്ട്
ആ ഓളെ ഇടങ്ങറായി പറ്റിട്ട് ഏ
ഓര് പേരിടിയേ ലെൻസിയെ.
അല്ല, നമ്മ നല്ല പുത്തൻ പേരാ നമുക്ക് എടുക്കാലോ.
ഓലിടല്ലേ, ഞമ്മക്ക് നമ്മള് സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാലോ, കുറച്ച് പേര് അയച്ചെന്നാ.
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കമന്റ്സിൽ പേരുകൾ ഇടണം. അതായത് പെൺകുട്ടിക്ക് ഇടാൻ പറ്റിയ പേര് ഒന്ന് ഇടണം. നമ്മളതും നിങ്ങളതും ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഇൻഷാ അള്ളാ നല്ലൊരു പേര് നമുക്ക് എന്തായാലും സെറ്റാക്കാം. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം, കമൻസിലൊന്ന് പേരൊന്ന് പറയണ്ടി. ഉമ്മ ഉമ്മ, എനിക്കാര പേരിട്ട്?
പേരെന്തായിരുന്നോ?
എനിക്കാര പേരിട്ട്? എനിക്കേ ആരാ പേരിട്ട്?
ഞാൻ അല്ല.
അല്ലല്ല അല്ല, ആരട്ടെ
പേരിട്ടതോ? ആ പേരിട്ടത് മകമ്മ കൊണ്ടിട്ടാ പേരിട്ടേക്കണത്.
ആരാ പറഞ്ഞ?
തായക്കോട് മകാമ്മ പേരോ? അത് ഞാന്
പിന്നെ ഉമ്മാക്ക് എവിടുന്നാ?
ഇവൾക്ക്
ജംഷീല എന്നിട്ട് ആരാ?
ജംഷീല ഇപ്പ എന്നോട് കാരെല്ലാരും കൂടി.
ഉമ്മമായി.
ആണോ?
മോളെ പേര് ജംഷീല.
അതിന്റെ ഇഷ്ടല്ല, അത് അവിടുത്തെ കൊടുക്കാനിഷ്ടം ഇതിലിട്ടു. പിന്നെ അതിൽ ഞാനും
അത് നന്നായിട്ടോ. ജിൽഷാദ് ഒരു വെറൈറ്റി പേരാണല്ലോ, അതുകൊണ്ട്. പക്ഷെ ദിൽഷാദ് എന്നാണെന്നുണ്ടെങ്കിൽ അത് എല്ലായിടത്തും ഉള്ള പേരായിരുന്നു. പക്ഷെ ജിൽഷാദ് എന്നായതുകൊണ്ടൊരു വെറൈറ്റി പേരാണ്. Thank you, thank you. എങ്ങനെ ഈ ജിൻസിനെ കൂടെ പർവിനാണ് ഇപ്പൊ ഒരു പ്രശ്നം.
അത് വെട്ടിക്കളയാ.
അതെന്താ ചെയ്യാൻ പറ്റുക?
എന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, കുട്ടീനെ ഉണ്ടാക്കണ്ട.
ആ, ശരി. നല്ല തീരുമാനമാണ് കേസ് പറയുന്നത്. അല്ല, ഇപ്പൊ ആരാ പർവിന്നുള്ള പേര്?
ഞാൻ പറയല്ലേ എന്തെങ്കിലും കേൾക്കും.
ആരായിട്ട് ചോദിക്കണം, ആരാ പർവിന്നുള്ള പേരിട്ട്?
പൊന്നെ ഞാൻ ആദ്യം പറയില്ലേ, എന്നുവെച്ചാല് പർവിന്ന് പിന്നെ ഏറ്റവും അവസാനം ഇട്ടല്ലേ അല്ലേ? പിന്നെ ഞങ്ങള് ജിൻസിനാന്ന് ഇട്ട് പർവിന്ന് ഓക്ക്
ഓള് വേണം പറഞ്ഞോ കുട്ടിയാകുമ്പോ?
ഓളും പറഞ്ഞ എല്ലാവർക്കും പർവിന്നുള്ളതുണ്ട്, നമുക്ക് ഇടാന്ന് അങ്ങനെ ഇട്ടത്.
അങ്ങനെ ഇട്ടാണ്.
ഞാൻ ആദ്യം പോയി വരട്ടെ, നീ ഇതിനെ കൊണ്ട്
പർവീന്നപ്പോ അങ്ങനെ എന്താന്നാ പറയണ കേട്ടോ.
ഇനിയിപ്പൊ കൊണ്ടോയിക്കോളി എന്താ.
ഞങ്ങൾ പോയി വരാം.
നമുക്ക് ജിൻസിനാന്റെ പേരിന്റെ അർത്ഥം എന്താ പറയ്.
എന്താ പറവ?
അല്ല, അർത്ഥം
അതന്നെ. എന്താ?
പറവേ.
വെളിച്ചം അങ്ങനെ
ഒക്കെ വിളിച്ചാ വെളിച്ചാത്ര വെളിച്ചോ. അന്റെ പേരിന്റെ അർത്ഥം എന്താ ജംഷീലിന്റെ? അത് തെളിച്ചാവും ചെലപ്പോ.
എനിക്കറിയില്ല.
നിങ്ങളെന്താ കുരുത്തം കെട്ടത്?
അയ്യോ ചിരിച്ചു വേറെ. അന്റെ പേരിന്റെ അർത്ഥം എന്താ ജംഷീലയുടെ?
എനിക്കറിയില്ല. അറിയില്ല.
അറിയില്ല? ഉണ്ടോ അർത്ഥം ഉണ്ടോ?
ഉണ്ട്.
പറവിന്താണ് വെളിച്ചോന്ന്. മറ്റെന്താ? എന്താ വേറെന്തോ അമ്മച്ചിക്ക് അറിയാം.
ജിൽഷാദിന് എന്താണെന്നറിയോ? രാജഗിരിക്കപ്പെട്ടവൻ.
ഒലക്കെ. രാജഗിരി കോഴി.
അർത്ഥമില്ലാത്തോണ്ട്
രാജഗിരി കോഴിയാ.
സത്യം പോയിന്നങ്ങനെ അയക്കാം.
എടിച്ച അങ്ങനെ പറയുന്നതിനെ കുറിച്ച് ഏ ഉറപ്പാ?
ഔവോ ഇവിടെയുള്ള പെൺകുട്ടികളൊക്കെ വായി നോക്കി നടന്നേ മുത്തു ജിൽഷാക്ക്.
ശാന്തിയിലുള്ള പെൺകുട്ടികളെ ഞാൻ വായി നോക്കുക അല്ലേ? ശാന്തിന് നല്ല സിസ്റ്റേഴ്സ് ഉണ്ട്.
അതന്നെ.
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പറയണം, ഓപ്പണായിട്ട് കാര്യം പറയണം.
ഉം ഉം
അതായത് നല്ല രസമുള്ള സിസ്റ്റേഴ്സ് ഉണ്ട്.
ഉം
ഓൽക്ക് ആ ഒരു ഗ്ലാമർ എന്നും നിലനിർത്തി കൊടുക്കട്ടെ പഠിച്ചാൻ.
ഉം.
ആമീൻ പറയും, ആമീൻ പറയും,
കയ്യൊക്കെ അല്ല തന്നെ വേനാണേ മനുഷ്യന്. ഓല് കുത്തി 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 ഒരു പണിയാക്കി.
ആമീൻ പറയടി.
പറഞ്ഞ
കാരണം ഓൽക്ക് ഗ്ലാമർ ഉണ്ടായിക്കോട്ടെ എന്ന് പറയണേ. ആമീൻ പറയും. മോശാട്ടോ. ഓക്കെ Okay okay.
പറഞ്ഞൊക്കെ.
ആ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടക്കിടപ്പുകൾ. അപ്പോൾ പേരിലോട്ട് പിന്നെയും തിരിച്ചു വരാം. നമുക്കൊരു 3 പേരിട്ടാലോ? ഫാത്തിമത്ത്,
ഉം
അബ്ജഹാൻ, ജിൽഷാദ്.
ഉം ഉം.
ആ എങ്ങനെയുണ്ട് അബ്ജഹാന?
അബ്ജഹാനോ?
വെറൈറ്റി പേര് ഇതൊക്കെ.
ആജാനാന്നല്ല എന്റെ സംഭവം ഇന്നലെ ആജാനത്തെ വിളിച്ചിനു ഫോണിൽ. അപ്പൊ അയ്യ പേര് കണ്ടിട്ടാണ് അതിന്റെ അപ്പുറം വേറെന്തോ കൂട്ടിയതാ.
അബ്ജഹാന എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അബ്ജഹാൻ,
ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല കേട്ടോ ഇർഷാദ്.
അബ്ജഹാന. പിന്നെ ഇംഗ്ലീഷ് ചിന്ന പഠിപ്പിക്കരുത് കേട്ടോ, ഞാൻ ഒക്കെ പറയുന്നത്.
അല്ല ഇറ്റ് നല്ല അഹജാന എന്നുള്ളത് ചോദിച്ചു. എന്താ പറഞ്ഞത് ഇർഷാദ?
അനക്ക് പേര് വെറൈറ്റി പേരുകൾ വേണോ? ജംജൻ ജാന, ജംജിം ജാന.
വേണ്ട.
അങ്ങനെയുണ്ട്. ജംജിം ജാന പറഞ്ഞ പറഞ്ഞ ജംജിം ജാന.
എന്താ പാട്ടാ? ഏതാ?
വേണ്ട വേണ്ട, പ്ലീസ് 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 പ്ലീസ്.
അപ്പൊ നമുക്ക് ജംജിയെന്ന് വിളിക്കാം.
ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ.
ബുദ്ധിയില്ലെങ്കിൽ
ഞമ്മള് വന്നിട്ട് എത്ര ദിവസമായി?
3 ദിവസം 4 ദിവസം ഇത്.
4 ദിവസം, 4 ദിവസം വന്നിട്ട്.
നാലാമത്തെ ദിവസക്കാരനല്ലേ?
17, 18, 19, 5 ദിവസം.
പക്ഷെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ എത്ര ദിവസം കിടക്കണം? ഇപ്പൊ എത്ര ദിവസമായി? ഒരു ദിവസമോ?
പിന്നെ
ഇപ്പൊ ഒരു ദിവസമായിട്ടുള്ളൂ. 2 ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 3 ദിവസമായപ്പോ
3 ദിവസമായി. മെനിയാന്ന് ഓപ്പറേഷൻ എനിക്ക്.
മിഞ്ഞാന്ന് വൈകുന്നേരം കഴിഞ്ഞ്.
അപ്പൊ 2 ദിവസം.
ഇന്ന് മൂന്നാം ദിവസം
ഇന്ന് മൂന്നാമത്തെ
ഇന്ന്
ഡോക്ടർ ആയ പെണ്ണ്.
ദിവസം.
3, നാളെ നിൽക്കേണ്ടി വരും ചിലപ്പോ.
നാളെ നിക്കണ്ടില്ല, നാളെ ഡിസ്ചാർജ് ആകാൻ പോലെ ഞാൻ ചോദിച്ചോക്ക്.
പറഞ്ഞോ? സമാധാനം.
പിന്നെ
പക്ഷെ എന്തേ കുഴപ്പമുണ്ടെങ്കിൽ അറിയില്ല, നാളെ കൂട്ടും.
ആ അതല്ല, ഉം. ഇക്ക് ഒരുപാട് കോള് കേട്ടോ, ഏതോ ഒരു കമന്റ് കണ്ടിട്ട്.
ഇജ്ജ് കുളിച്ചു വെച്ചിട്ടല്ലേ?
ആ
ആ ഞാൻ കൊറേ തപ്പി കാണാനില്ല, ഇന്ന് കിട്ടിയിട്ടില്ലല്ലോ എപ്പോഴും.
പക്ഷെ ഓൽക്കിപ്പോ വിവരം വന്നിണ്ടാവും എന്താ
അതായത്
ആ
വെച്ചാണെങ്കിൽ പ്രസവിച്ചിട്ട് 3 ദിവസമായില്ലേ ഉള്ളൂ.
ഇന്നലെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കണേ, ഞാൻ ഒരു ദിവസം ഞാൻ ഇന്നത്തെ വീഡിയോ നാളേക്ക് എടുത്തേക്കലില്ല. കാരണം അപ്ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ
നമ്മള് ഒരു അന്ന് തന്നെ നമ്മള് കൊറേ വീഡിയോ എടുത്തിക്കല്ലേ.
അപ്പത്തെ സംഭവങ്ങൾ അപ്പം അറിയിക്കുക എന്നല്ല ചെയ്യുക.
അല്ല, അത് ചിന്തിക്കാനേ ഉള്ളൂ, ഓർക്ക് അത് ചിന്തിക്കാനേ ഉള്ളൂ.
നമ്മൾ കുറേ പൈസക്ക് വേണ്ടിയിട്ട് മോഹിച്ചിട്ട് നമ്മൾ ഓരോ ദിവസത്തിനും ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ.
ഇതാവൂല, അത് അറിയേണ്ട ആൾക്കാരങ്ങനെ കാത്തിരിക്കണം. ഓരോരുത്തരും വീഡിയോ കാത്തിരിക്കണം അറിയണില്ലേ? അപ്പൊ അതിനനുസരിച്ച് നമ്മള് വീഡിയോ ഇട്ടിരുന്നു.
അപ്പോ ഞാൻ എടുക്കണ വീഡിയോസിനൊക്കെ ഇവര് ഡ്രസ്സ് മാറ്റാൻ നിന്നാലേ
അപ്പൊ മൂന്ന് മിഞ്ഞാന്നിട്ടതല്ലേന്ന്, മിഞ്ഞാന്നിട്ടതല്ലേന്ന്. അത് രണ്ടാമത്തെ ദിവസാണ് പ്രസവിക്കണന്ന്.
ആ അല്ല, ഹോസ്പിറ്റലാവുമ്പോ ചെലപ്പോ മൂന്ന് ദിവസം ഒരേ ഡ്രസ് ഇട്ടെന്നും വരും.
ഇല്ലല്ല, ഞാൻ അതിന്റെ മുന്നേ ഒന്നട്ടീന്ന്, പിറ്റേ ദിവസം വേറെ ഇട്ടിക്കണ്. നാല് ഡ്രസ്സ് ഞാൻ കൊടുന്നീന്ന്.
അങ്ങനെ
ഇതിന്റെ മറ്റേ അല്ലേ നിങ്ങൾ ഓരോ ദിവസം ഇട്ടത്? ഞാൻ മറ്റേ ഈ പച്ച.
അപ്പൊ അതിലെന്നെ പറയലുണ്ട്, എത്ര എന്തൊക്കെ ചോദിക്കാണ്ട്.
എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചാണ് ജിൻസിനെ പറയുന്നത് അല്ലേ? പേരിലോട്ട് കിടക്കാം. പേര് വെറൈറ്റി പേരുണ്ട്.
നിർത്തേ.
അല്ലല്ല, ഇംഗ്ലീഷ് പേരാണ്.
വയറിനാട്ടില്ലെങ്കിൽ ആണ്.
അല്ല, സോസ. ഐവ ഐവ സോ. യെസ്.
കുട്ടീനെ ഡോക്ടർ തരണ്ടേ?
ഓ, കുട്ടീൻ്റെ അവിടെ. ഇപ്പൊ കുട്ടിനെ കാണാൻ ഡോക്ടർ ഒന്നുണ്ടായിരുന്നു. കുട്ടിനെ കാണാനല്ല, കുട്ടിനെ കാണിക്കുന്ന ഡോക്ടർ അല്ലേ? ഡോക്ടർ നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
കല്യാണം കഴിക്കണോ?
വേണ്ട.
വേണ്ടല്ലോ, ഉറപ്പല്ലേ? ഇനി പറയരുതേ.
കല്യാണം ഇനി ഞാൻ കഴിക്കണോ? ഇനി കഴിക്കണേന് വേണ്ട, മതി മതി മതി.
കഴിക്കണം നിങ്ങക്ക്. ഒന്ന് കഴിച്ച് മതിയായോ?
നമ്മളുള്ളത് എടാ, നമ്മൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ചെക്കൻ ആള് രസമുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കോയ്യ
ആ
കോയ്യ ഒരിക്കലല്ല.
ചിലരെ മുഖത്തൊക്കെ ഒരു പ്രകാശം.
ആ, അപ്പൊ അത് രസമുണ്ട് എന്ന് പറയുമ്പോ രസമുണ്ട്, അത്രേ ഉള്ളൂ.
ഞാനാ പറയലുണ്ടല്ലോ പെൺകുട്ടികളെ കാണുമ്പോ നല്ല രസമുണ്ട് ഇൽഷാക്ക.
അപ്പൊ ഇപ്പൊ എന്നോട് ഇപ്പൊ എല്ലാ പെൺകുട്ടികളും അല്ലല്ലോ.
ആ ഷെൽഷാക്ക് എല്ലാ പെൺകുട്ടികളെയും കാണുമ്പോ പറയാം നല്ല രസമുണ്ട് ഓളെ കാണാൻ.
അല്ല, ഇനി നമ്മള് പെണ്ണുങ്ങൾ തന്നെ നല്ലൊരു ശീലം പെണ്ണിനാണ്ടാ നോക്കേ.
എന്താണ് മൈക്കൊക്കെ?
പാട്ടുണ്ടോ? ഇവിടെ ഉണ്ട്, പാട്ടുകാരെ ഇവിടെ ഉണ്ട്, കിട്ടു വര്.
അല്ല, എന്നോട് ഇപ്പൊ എത്ര പെൺകുട്ടികൾ പറയലുണ്ട് ജിഷാക്ക അടിപൊളിയായിട്ട് കാണാന് നല്ല രസമുണ്ടെന്നൊക്കെ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? Thank you പറയും. അതിനിപ്പോ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചിട്ട് പോലും പോയ്യ
തിരിച്ചങ്ങോട്ട് പറയും ഇൽഷാക്ക, നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും. ഇതൊക്കെ ഇപ്പൊ ഇത്ര വലിയ കാര്യം. ഇപ്പൊ ഞാൻ ഡോക്ടർ ഒന്നുകൂടി വരട്ടെ, ഞാൻ പറയും ആ യോ ബ്യൂട്ടിഫുൾ ഗേൾ. ഓക്കെ, അടുത്തൊക്കെ
എന്നുവെച്ചാ കുഞ്ഞനെ കഴിയുന്ന
അല്ല, കുട്ടികൾ പ്രശ്നമൊന്നുമില്ല.
ആ ഡോറ നടക്കും.
അതങ്ങനെ കരിയാ.
അത് അങ്ങോട്ട് പോയിക്കോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ.
നേരം 10 മണിയാവാനായി, ചായ കുടിച്ചിട്ടില്ല.
ആ 10 മണിയായി ചായ കുടിച്ചിട്ടില്ല.
പിന്നെന്താ, കുളിച്ചിട്ടില്ല.
കുടിക്കാൻ പോവാ. കുടിച്ചിട്ടില്ല എന്ന് ഉടനെ പറയുന്നുണ്ട് ഒന്ന്.
അല്ല, ഇന്ന് കുളിച്ചിട്ടില്ലാന്ന്. എന്താ മനെ, ഈ നേരം ഉറങ്ങിയില്ലേ? ഞങ്ങളൊന്നും ഉറങ്ങിയിട്ട് തന്നെ അല്ല.
ഞാൻ നല്ലോണം ഉറങ്ങി അല്ലേ? കരയാൻ വന്നാൽ ഞാനും ഉറങ്ങൂല അത്. പക്ഷെ അപ്പത്തിന് ഞാൻ കുറച്ച് ഉറങ്ങീന് കേട്ടോ. അതാ വരെ വയ്യ. കാരണം 4 ദിവസമായിട്ട് ഞാൻ ഓല ഉറങ്ങിക്കണ, ഞാൻ ഉറങ്ങിയിട്ടില്ല.
പക്ഷേ
അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഒരു തമാശ രൂപത്തിൽ എടുക്കണം കേട്ടോ അല്ലേ? ഇതൊക്കെ ഒരു രസമല്ലേ? ഇത് എത്ര വട്ടം കുത്തി?
മൂന്നോട്ടം മൂന്നോട്ടം
3 വട്ടം കുത്തിയോ? നീ കുത്തണ്ടാ കേട്ടോ, ഇതോടെ നിർത്തിക്കൊള്ളാൻ പറഞ്ഞോളാം. ഓക്കെ, അപ്പോൾ പേരുകൾ എല്ലാവരും 50,000 ആൾക്കാരുണ്ട്.
നിർത്താൻ
50,000 പേരുന്ന് വരണം കമൻസിൽ. എന്തേ വേണ്ട?
വന്നങ്ങൾ കുത്തണ്ടേ.
ആ ഇല്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഓരോ പേരിടുക. പെൺകുട്ടിയുടെ നല്ല പേര്, പിന്നെ വെറൈറ്റി പേരുകളുണ്ടെങ്കിൽ കേട്ടോ, വെറൈറ്റി പേരുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇടുക. അതിൻ്റെ കൂടെ അതിൻ്റെ അർത്ഥം കൂടി എഴുതിയാൽ നല്ലതാട്ടോ അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കാം അല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഇൻഷാ അല്ലാ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കിയിട്ട് നമ്മളെ കുട്ടിക്ക് വേണ്ടിയിട്ട് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുളിച്ചില്ലേ?
ഞാൻ കുളിച്ചു കേട്ടോ. ഞാൻ കുളിച്ചല്ലേ നിങ്ങൾക്ക് മനസ്സിലാവണല്ലേ? വെറും നെഗറ്റീവ്, വെറും നെഗറ്റീവ്. വന്നുടനെ തുടങ്ങിയതാ അവള് നെഗറ്റീവ് അടിക്കാൻ തുടങ്ങിയതാ.
വാച്ചൂട്ടാ കുളിക്കാൻ പോയത്.
വാച്ച് സമയം നോക്കണ്ടേ കുളിക്കാന്? അപ്പൊ അങ്ങനെ വാവാവോ ചാഞ്ഞുറങ്ങാൻ മഞ്ഞു തിരുമ്മി നെഞ്ചു തരാം ആരാരോ പൂങ്കുരുന്നേ താരാട്ടിൻ പാട്ടുണരാം.
കുളിക്കാൻ ഒരു മിനിറ്റും.
നല്ല പാട്ടാ.
ഇന്ന് രാവിലെ മുതൽ അത് ആരാ വെച്ചിട്ടുണ്ടെന്നാവോ നിനീടെ കേട്ടീനി ഈ പാട്ട്.
സ്പോട്ടിഫൈവില് ഏത് ഫുൾ സോങ്ങോ? ആ
അങ്ങനെ കേൾക്കുന്നുണ്ട്.
ആ ഒരു ബോക്സ് കൊണ്ടു വെച്ചാലോ നമ്മുടെ.
അത് ഇർഷാക്ക് പാടി ഇന്നെ ഉറക്കിയേക്ക്.
ആ അതെ, അത് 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 ഞാൻ എൻ്റെ ട്യൂൺ ചെയ്തിട്ട് ഫൈസൽ പൊന്നാനിക്ക് എഴുതാൻ കൊടുത്ത് കിട്ടിയപ്പോൾ പിന്നെ ഇവൾക്ക് പാടി കൊടുത്തപ്പോണ്ട് നാലുപേര് പാടി കൊടുത്തപ്പോണ്ട് ഓളുറങ്ങിക്കണ്. ഇതാ കോലം. മനസ്സിലായില്ലേ? ഓക്കെ, ഒരു ബോക്സ് ഇവിടുന്ന് കിട്ടുക. ആ പാട്ടൊന്നും ഇവിടെ സൗണ്ടിൽ വെക്കാൻ നമുക്ക് അല്ലേ? ഓക്കെ, അപ്പം ഇൻഷാല്ല. അപ്പോൾ മണിമുത്തല്ലേ, അപ്പോൾ പോട്ടെ കേട്ടോ. ഇൻഷാല്ല അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരാം. പിന്നെ എനിക്കറിയാം ഇതിലും വരും എന്നുള്ളത്, കുട്ടിനെ കാണാൻ ആഗ്രഹം ഉണ്ടാവും എന്നുള്ളത്. കഴിയുന്നത് പെട്ടെന്ന് തന്നെ ഒന്ന് ഇപ്പം ഇപ്പോഴും കുട്ടീനെ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോയിക്കാണ്. അപ്പോൾ ഒന്നുകൊണ്ട് സെറ്റായിട്ട്, ഞാൻ പറഞ്ഞില്ല കാണിക്കാതിരിക്കില്ല, അന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് സെറ്റായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കാണിക്കണ്ട ഇൻഷാല്ല. അത് പെട്ടെന്ന് തന്നെ ഉണ്ടാവും ചിലപ്പോൾ, കാരണം ചിലപ്പോൾ ഗസ്റ്റുകൾ വരുന്നതിൻ്റെ ഇടയ്ക്ക് കാണിക്കും, ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കാണിക്കും ഇൻഷാല്ല. കുഴപ്പമൊന്നും ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ, കരച്ചിലും ഇതൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ. ഇനിയിപ്പോൾ പോയി വന്നിട്ട് ഡോക്ടർ എന്താ പറയണ നോക്കട്ടെ, അതിനനുസരിച്ച് ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ കാണിക്കും, നോക്കട്ടെ ഇൻഷാല്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ പിടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് കേസ്. അടുത്ത അടിപൊളി വീഡിയോയ്ക്ക് വരാം. ചായ കുടിച്ചിട്ടില്ല, അതുവരെ വിട്ടിട്ട്.